നാല് ബെഡ്റൂം വീട് ഇത്ര വിലക്കുറവിലോ? എനിക്ക് തന്നെ അതിശയം തോന്നിപ്പോയി. അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആണ്. നാല് ബെഡ്റൂം ഉണ്ട്, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡുമാണ്, ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയുണ്ട്. ആ ടോയ്ലറ്റും സൗകര്യങ്ങളും നല്ല കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെയുള്ള നല്ല അടിപൊളിയായിട്ട് പത്ത് സെന്റ് സ്ഥലത്തില് നല്ല കിണർ വെള്ള സൗകര്യത്തോടു കൂടിയിരിക്കുന്ന ഈ നാല് ബെഡ്റൂം വീട് ഇവിടെ വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില അമ്പത്തിനാല് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ഈ വീട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ വിളിക്കുക. കാരണം ഫേസ്ബുക്കിൽ ഒരു പരസ്യം ഇട്ടപ്പോൾ തന്നെ രണ്ടുപേർ ഇന്നലെ തന്നെ കാണാൻ വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. വേഗം വീഡിയോ കാണുക, ഞങ്ങളെ വിളിക്കുക, വേഗം വന്ന് ഈ വീട് സ്ഥലവും നേരിട്ട് കാണുക.
വീട് വരെയും ടാർ റോഡുണ്ട്, അതാണ് മറ്റൊരു ഹൈലൈറ്റ്. ഇതാണ് മുറ്റത്ത് തന്നെ കിണറുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തുള്ളതൊക്കെ നല്ല വീടുകളാണ്, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ, എന്നാൽ ടൗണിലേക്ക് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കൊല്ലപ്പള്ളി ടൗണും പൈക ടൗണൊക്കെ വലിയ ടൗണുകളാണെന്ന്. എല്ലാ സൗകര്യങ്ങളും ആ ടൗണിൻ്റെ നടു ടൗണിൽ തന്നെ ഉണ്ട്. കടകൾ, എല്ലാത്തരം കടകളും, മലഞ്ചരക്ക് വ്യാപാരം മുതൽ സൂപ്പർ മാർക്കറ്റുകൾ മുതൽ ഹോട്ടലുകൾ മുതൽ മുഴുവൻ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണുകളാണ് കൊല്ലപ്പള്ളി ടൗണൊക്കെ. അപ്പോൾ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്തായിട്ട് ടൗണിൽ നിന്നും ഒരു എഴുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം വന്നു കഴിയുമ്പോൾ നല്ലൊരു ടാർ റോഡ് ഫ്രണ്ടേജായിട്ടിരിക്കുന്ന പത്ത് സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന നല്ലൊരു വീട്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന ഒരു വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. മുറ്റത്ത് നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു ടാർ റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന നാല് ബെഡ്റൂം വീടാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ, ആദ്യം തൊട്ട് ഗേറ്റ് തൊട്ട് പറയുവാണെങ്കിൽ തന്നെ നല്ല ഗേറ്റുകളൊക്കെ പിടിക്കുമ്പോൾ നല്ല സ്ട്രോങ് ഗേറ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു പണികൾ തന്നെയാണ്. അപ്പോൾ ഇത് ജനൽപ്പാളികൾ, അതുപോലെ തന്നെ എല്ലാം തേക്ക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ജനൽപ്പാളികൾ, അതുപോലെ തന്നെ ഡോറ്, ഫ്രണ്ട് ഡോർ. ഡോറ് തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. നല്ലൊരു സിറ്റ് ഔട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി. ആദ്യമേ തന്നെ ഒരു ടി വി യൂണിറ്റിൻ്റെ പോയിന്റാണ് കാണുന്നത്. ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, നല്ല ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല കമ്പനി ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈന്. നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലിപ്പമുള്ള ഡൈനിങ് ഹാളുമാണ്. അപ്പോൾ എനിക്കൊരു അതിശയം തോന്നിയത്, ഇത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനോട് അടുത്തേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ തോന്നലല്ല, നമുക്കൊരു ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റൊക്കെ തോന്നിക്കും കണ്ടാൽ. കാരണം എല്ലാ ബെഡ്റൂമുകളും ഹാളും ഡൈനിങ് ഒക്കെ വലുതാണ്. ഉടമ വിളിച്ചിട്ട് പറഞ്ഞു ഒരു വീട് വിൽക്കുവാനുണ്ട്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചെറിയ ബെഡ്റൂമുകളായിരിക്കും. അല്ല, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. തടി കൊണ്ടുള്ള ഡോറുകളാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. മൊത്തം ജനൽപ്പാളികൾ, ഡോറുകൾ, ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം തടി കൊണ്ട് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാ ബെഡ്റൂമിലും ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റിൽ ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം സോറി രണ്ട് ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയാണ് ഈ വീടിന് വന്നിരിക്കുന്നത്. അവിടെ മിറർ, മിറർ ലാമ്പ്, ഷവർ, അതുപോലെ തന്നെ ഹെൽത്ത് ക്ലോസറ്റ്, അതുപോലെ തന്നെ ക്ലോസറ്റ്, വാഷ് വാഷ് ബേസിന്, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ടോയ്ലറ്റിലും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ബെഡ്റൂമിൻ്റെ അകത്തൂടെ തന്നെ നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കാണുവാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ബെഡ്റൂമിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കോളൂ. നാലുക്ക് രണ്ട് ടൈലാണ്. എനിക്ക് തോന്നുന്നത് പന്ത്രണ്ട് പതിമൂന്ന് സൈസോ അങ്ങനെ എന്തോ ആണ് ഈ ബെഡ്റൂം. ആ ഒരു കബോർഡും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി കോട്ട് അല്ലെങ്കിൽ കിങ് സൈസ് കട്ടിലിട്ടാൽ പോലും നടക്കാനായിട്ടും ഒരു ടേബിളും കൂടി ഇടാനുള്ള സ്പേസ് ബെഡ്റൂമിനുണ്ട്. ഇത് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് വീണ്ടും വന്നിരിക്കുക. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം പത്ത് പതിനൊന്ന് സൈസുള്ള ഒരു ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, പകരം ഇതിനും മറ്റൊരു ബെഡ്റൂമിനും കൂടിയാണ് ഒരു കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പോസിറ്റ് കാണുന്ന ബെഡ്റൂം കൂടിയാണ് അറ്റാച്ച്ഡ് അല്ലാത്തത്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റുള്ള ബെഡ്റൂമാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളെല്ലാം എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളെല്ലാം ചൂടുവെള്ളത്തിൻ്റെ കണക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ ചൂടുവെള്ളത്തിൻ്റെ കണക്ഷൻ വന്നിട്ടുണ്ട്. ആർ സി പള്ളിയുമായിട്ട് കൃത്യമായിട്ട് ഞാൻ മീറ്റർ നോക്കി, സീറോ ഇട്ട് നോക്കി, കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ എഴുന്നൂറ് മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഒന്നേകാൽ കിലോമീറ്ററാണ് ദൂരം. കൊല്ലപ്പള്ളി ടൗണിലേക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ് മീറ്ററാണ് ദൂരം. അങ്ങനെ എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ കിട്ടുന്ന രീതിയിൽ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളൊക്കെ ഇതുവഴി തൊട്ടടുത്തവിടെ തന്നെ വരുന്നതാണ്. പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകണമെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സമയം, ഒരു ഒരു ഏരിയയാണ്. നമ്മൾ ഞാൻ സമയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് വന്നു. ഒരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഇല്ലാതെ, എന്നാൽ എല്ലാ വീടുകളിലും താമസം ഉള്ളതൊക്കെയാണ്. അപ്പോൾ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരു നല്ലൊരു ഏരിയ. അതുപോലെ തന്നെ നമ്മൾ ഞാൻ വൈകിട്ട് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിക്ക് വന്നു, അഞ്ച് മണിക്ക് വന്നു രണ്ടുപേരെ കാണിക്കുവാനായിട്ട്. ആ സമയത്തൊന്നും ഒരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു സൈലൻറ്റ് ഏരിയ, എന്നാൽ നല്ല അയൽവാസികളുള്ള മേഖല. ഇങ്ങനെയൊക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അതെല്ലാം നോക്കേണ്ടതല്ലേ നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു സൈലൻ്റ് ഉള്ള സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ. ഇവിടെയാണ് കോമൺ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് കോമൺ വാഷ് ഏരിയയുടെ സമീപത്ത് തന്നെയാണ് കോമൺ ടോയ്ലറ്റും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വില മറക്കണ്ട, അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. നാല് ബെഡ്റൂം വീടാണ്. നാല് ബെഡ്റൂം ഉള്ള പത്ത് സെൻറ്റ് സ്ഥലവുമുള്ള ഈ വീട് അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിളാണ്. നാല് ബെഡ്റൂം വീട് തന്നെ വേണം എന്ന് കുട്ടികൾ, മൂന്ന് കുട്ടികളുണ്ട് അല്ലെങ്കിൽ നാല് കുട്ടികളുണ്ട്, അപ്പോൾ നാല് ബെഡ്റൂം തന്നെ നിർബന്ധം എന്ന് പറയുന്നു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ എൺപത് ലക്ഷം ഒരു കോടിയൊന്നും മുടക്കാനില്ല എന്ന് പറയുന്നവർ പറഞ്ഞ് വിളിച്ചിരിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. എല്ലാവരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ഓർക്കുക, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, ഈ വീട് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിച്ച് വന്ന് കണ്ട് പ്രോപ്പർട്ടി കാണുക. നേരിൽ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമാകും, അത് ഉറപ്പ്. കാരണം അത്രയും നല്ലൊരു വീടാണ് ഈ ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട ഭവനം എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടോളുക. അതുകൊണ്ട് നിങ്ങൾക്ക് അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുന്നു. അതിനകത്ത് നെഗോഷിയേഷനും ഉള്ളതാണ്. ഞാൻ അത് നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിൽ വാങ്ങിച്ചു തരാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മടിക്കണ്ട, മറക്കണ്ട. നിങ്ങൾ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിൽ nine seven triple four eight double seven five three എന്ന നമ്പറിലേക്ക് ഞങ്ങളെ വിളിക്കൂ. ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം, വരാം, കന്ന് കാണാം. കണ്ട് ഈ വീടും സ്ഥലവും ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും സ്വന്തമാക്കാം. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഒരു വലിപ്പം ഒന്നുകൂടി നമ്മൾ കാണുകയാണ്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട, ഉടനടി തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് വരൂ, വന്ന് നേരിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.